Dear friends, S five organic chemistry പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാ പോർഷൻസും നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഏതാണ്ട് ഡിസ്കഷൻ അവസാനിപ്പിക്കാം എന്ന് കരുതിയിരിക്കുന്ന സമയമാണ്. എനിക്ക് ചില കമൻറ്റുകൾ വന്നത്, വീഡിയോ കണ്ടത്, നിങ്ങൾ പലരും വീഡിയോ കാണുന്നുണ്ടാവും, ലൈക്കുകൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഇതാവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് എത്തിച്ചു കൊടുക്കുക. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നല്ലേ? അപ്പോൾ നമുക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരം. അപ്പോൾ അവരും കൂടെ പഠിക്കട്ടെ, അവരുമായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യൂ, ഡിസ്കസ് ചെയ്ത് പഠിക്കൂ, അങ്ങനെ നിങ്ങൾ മുന്നേറൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓർഗാനിക് കെമിസ്ട്രി പരീക്ഷ നല്ല ഒരു അനുഭവമായി മാറട്ടെ എന്നെല്ലാവരെയും ആശംസിക്കുന്നു. അപ്പോൾ ഈ ഓർഗാനിക് കെമിസ്ട്രി ഏതാണ്ട് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഒരു കുട്ടി ആവശ്യപ്പെട്ടതുപോലെ ഈ ഏതെല്ലാം ക്വസ്റ്റ്യൻസാണ് വരുന്നതെന്നൊന്നും പറയാമോ മിസ്സേ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ ഒരു ക്ലാസ്സിലേക്ക് വരികയും അന്ന് വളരെ സമയക്കുറവിൽ വള കുറ ദിവസം ഒരൊറ്റ ദിവസം ഏതാണ്ട് ഒരൊറ്റ ദിവസത്തിൽ കുറേ അധികം ഇനോർഗാനിക് കെമിസ്ട്രിയിലെ ടോപ്പിക്സ് എടുത്തങ്ങ് വീഡിയോ ആക്കുകയായിരുന്നു. പക്ഷെ അതിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് എൺപത് മാർക്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് മാർക്ക് വരെ നമ്മൾ ഡിസ്കസ് ചെയ്ത വീഡിയോയെ ബേസ് ചെയ്തിട്ടായിരുന്നു എന്നുള്ളത് തികച്ചും ഒരു യാദൃച്ഛികമായിട്ട് വന്ന അല്ലെങ്കിൽ ഒരു കോയിൻസിഡൻസ് മാത്രമാണ്. അല്ലാതെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് എനിക്ക് യാതൊരു അറിവില്ല. പഠിപ്പിക്കുന്ന ഒരു ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അതും ഇനിയിപ്പോൾ കുറഞ്ഞ സമയത്തിൽ ഏതൊക്കെയാണ് പ്രത്യേകം നോക്കേണ്ടതെന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രി അങ്ങോട്ട് പറയേണ്ടത് നമുക്ക് ഏതാണ്ട് ഒരു മാസത്തോളം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് നമ്മൾ ഏതാണ്ട് എല്ലാ റിയാക്ഷൻസും ഒക്കുന്നിടത്തോളം റിയാക്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്ന, നിങ്ങൾ നന്നായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ഈ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒന്നും കൂടെ റിവൈസ് ചെയ്ത് കാണുക. അത് തന്നെയാണ് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് എന്തായാലും സിക്സ്റ്റി പെർസെൻറ്റ് മാർക്സ് ഇതിനകത്തുനിന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാര്യം നമ്മൾ അത്രയും കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് മറ്റ് കണ്ടൻറ്റുകളുമായിട്ട് എങ്ങനെ കണക്റ്റഡ് ആയിരിക്കും എന്നും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കൺവേർഷൻസും സ്റ്റെപ്പിംഗ് അപ്പും സ്റ്റെപ്പ് ഡൗണും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അകത്ത് പലപ്പോഴായിട്ടും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഏതാണ്ട് ഇതങ്ങ് നിർത്താം, മതി, ഇനി ഇത്രയും വെച്ച് പഠിക്കട്ടെ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് പേരും കൂടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാരൊക്കെയെന്നല്ലേ, അതാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് കോളിൻസ് റിയേജൻറ്റ്, മറ്റൊന്ന് ജോൺസ് റിയേജൻറ്റ്. ഞങ്ങളെ തഴയരുതേ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പി സി സി, ഡൈബോളച്ച്, ഇതൊക്കെ നമ്മൾ എൻ ബി എസ്, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു വീഡിയോസിൽ. അപ്പോൾ ഇനി രണ്ടുപേരെ വിട്ടുപോയപ്പം എനിക്കും ഒരു വിഷമം, അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇവരെ രണ്ടുപേരെയും എടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. പി സി സിയുമായിട്ടൊക്കെ വളരെ ക്ലോസ് ആയിട്ട് റിലേഷനുള്ള ആൾക്കാരാണ് ഈ ജോൺസും അതുപോലെ തന്നെ കോളിൻസും. എന്തുകൊണ്ടെന്നാൽ ഇവരെല്ലാം ക്രോമിയത്തിൻ്റെ ഒരു പ്രസൻസ് കാണിക്കുന്നുണ്ട്. ഇവരെല്ലാം ഈ എന്തുകൊണ്ട് ഇത്രയും ഏറെ റിയാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും അവരവരുടേതായ ചില മെത്തേഡ്സ് സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻഡസ്ട്രിയലായിട്ട് അപ്ലൈ ചെയ്യാം. ഈ പ്രോസസ്സിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആകുന്നു. നമ്മുടെ സിലബസിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം പഠിക്കുന്നത്. അപ്പോൾ ഇതെവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനുമൊക്കെ ആവശ്യമായി വരും. ഇവിടെ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് എന്തായാലും പ്രയോജനപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരിട്ട് പോകാം. നമുക്കിനിയും രണ്ടുപേരെ കാണേണ്ടതുണ്ട്. അവർ രണ്ടുപേരും മറ്റാരുമല്ല, ആരൊക്കെയാണ്? Jones and Collins. Jones Jones റിയേജൻറ്റും Collins റിയേജൻറ്റും. ഇതെന്താണെന്ന് നോക്കാം നമുക്ക്. Jones and Collins J C കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി ശ്രീ പി ജയചന്ദ്രനെ, അനുഗ്രഹീത ഭാവഗായകൻ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആദ്യം കോളിൻസ് റിയേജൻറ്റ്. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടത് ഇതെല്ലാം ഓക്സിഡൈസിങ് ഏജൻസ് ആണ്. ഓക്സിഡൈസിങ് ഏജൻസ് ആണ്. അവിടെ എല്ലാം സ്റ്റാർട്ടിംഗ് കോമ്പൗണ്ട് ആൽക്കഹോൾസുമാണ്. ആൽക്കഹോൾസ്. അപ്പോൾ ആൽക്കഹോളിനെ ഓക്സിഡൈസ് ചെയ്യാനുള്ള റെഡി ആയിട്ടുള്ള മറ്റ് ആൾക്കാരാണ് ഈ കോളിൻസ് റിയേജൻറ്റും ജോൺസ് റിയേജൻറ്റും. കോളിൻസ് റിയേജൻറ്റ് എന്താണെന്ന് നോക്കൂ. Chromium six oxide, C R O three. Oxygen oxidation state minus two ആണ്. അപ്പോൾ ത്രീ ഓക്സിജൻ വരുമ്പോൾ മൈനസ് സിക്സ് വരും. അപ്പോൾ ക്രോമിയം ആറ്റത്തിന് പ്ലസ് സിക്സ്. അങ്ങനെ chromium six oxide, simply C R O three എന്ന് പറഞ്ഞാലും മതി. അപ്പോൾ chromium oxide in pyridine me dichloromethane. Dichloromethane എന്ന് പറയുന്നത് സി എച്ച് ഫോറിൽ രണ്ട് ക്ലോറിൻ വന്നിട്ട് ഡൈക്ലോറോമീഥേൻ. പിരിഡീൻ ഇൻ ഡൈക്ലോറോമീഥേൻ ആണ് അവിടെയുള്ള ഒരു സോൾവെൻ്റായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ക്രോമിയവും പിറിഡീനും ഒക്കെ വരുന്ന ഒരു സംഭവം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. That is P C C അല്ലേ?
എന്തായിരുന്നു? പിരിഡീനിയം ക്ലോറോ ക്രോമേറ്റ്. അവിടെയും ഈ പിരിഡീൻ്റെ സാന്നിധ്യമുണ്ട്, ക്രോമിയത്തിൻ്റെ സാന്നിധ്യമുണ്ട്. That's a complex species, pyridinium chloro chromate. ഇത് നമ്മളൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക. P C C DIBAL H അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇവിടെ ചെയ്യുന്നത്? ഇത് selective oxidation of primary alcohol. ഇത് പ്രത്യേകിച്ച് പ്രൈമറി ആൽക്കഹോളിന് മാത്രമാണ് ഈ കോളിൻസ് റിയേജൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പം R C H two O എച്ചിനെ R C H O ആക്കും. പ്രൈമറി ആൽക്കഹോൾ മാത്രം റിയാക്ട് ചെയ്യുന്നു, അത് മാത്രമല്ല അതിനെ ആൽഡിഹൈഡ് സ്റ്റേജിൽ നിർത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സെലക്റ്റീവ് പർപ്പസാണ് കോളിൻസ് റിയേജൻറ്റിനുള്ളത്. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി ജോൺസ് ആണ് വന്നിട്ടുള്ളത്, ജോൺസ് റിയേജൻറ്റ്. അതും ഇത് തന്നെയാണ്, സി ആർ ഒ ത്രീ. പക്ഷേ അവിടെ പിറിഡീന് പകരം എച്ച് ടു എസ് ഒ ഫോറും പക്ഷേ ഒരു സോൾവെൻ്റ് എന്ന് പറയുന്നത് അസറ്റോണും വാട്ടർ മിക്സറും എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ ചെയ്ത് വെച്ചതാണ്. എന്താ പ്രത്യേകത? പ്രൈമറി ആൽക്കഹോളിനെ ആൽഡിഹൈഡ് സ്റ്റേജിൽ നിർത്തുന്നില്ല, അതിനെ കംപ്ലീറ്റ് ഓക്സിഡൈസ് ചെയ്തിട്ട് C O O H carboxylic ആസിഡായിട്ട് മാറ്റുക. അപ്പോൾ ഇവിടെ കാർബൺ ആറ്റം റീറ്റെയിൻ ചെയ്യും. പ്രൈമറി ആൽക്കഹോളിന് ഇൻ്റർ സ്റ്റെപ്പ് വൈസ് ഓക്സിഡേഷൻ ചെയ്താലും കാർബൺ ആറ്റം അവിടെ പ്രിസർവ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ആൽക്കഹോളിന് നമ്മൾ പഠിച്ചിരിക്കുന്നത് ഇതിനെ ഓക്സിഡേഷൻ ചെയ്താൽ കീറ്റോൺ കിട്ടും with same number of carbon. Further ഓക്സിഡേഷനിൽ carbon അവിടെ കുറവ് വരികയാണ്, പക്ഷേ ആ കാർബൺ കുറയ്ക്കുന്ന ജോലി ഇയാൾ ചെയ്യത്തില്ല. അപ്പോൾ ജോൺസിന് ഓർക്കാനൊരു പ്രത്യേകതയുണ്ട്, retaining the carbon, retaining number of carbon atoms. Carbon ആറ്റത്തിനെ retain ചെയ്തുകൊണ്ട് ആ കീറ്റോൺ വന്നു കഴിഞ്ഞ് പിന്നെയും അതിനെ ഓക്സിഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലോവർ കാർബോക്സിലിക് ആസിഡ് ആയിരിക്കും കിട്ടേണ്ടത്. അങ്ങോട്ട് പോകുന്നില്ല ജോൺസ് റിയേജൻറ്റ്. ജോൺസ് റിയേജൻറ്റ് ഏതിനെയാണെങ്കിലും ഓക്സിഡൈസ്, കാർബൺ ഒന്നും ബ്രേക്ക് ചെയ്ത് കളയാൻ തയ്യാറല്ല. അങ്ങനെയുള്ള ഒരു റിയേജൻറ്റ്. അപ്പോൾ അങ്ങനെ വേണ്ടി വരുമ്പോൾ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്താം അല്ലേ? അപ്പം ഇതാണ് ജോൺസ് റിയേജൻറ്റ്. കോളിൻസ് റിയേജൻ്റ് ആണെങ്കിൽ നമുക്ക് പ്രൈമറി ആൽക്കഹോളിൽ മാത്രം ഈ റിയാക്ഷൻ തരുന്നു, ആൽഡിഹൈഡ് സ്റ്റേജിൽ നിർത്തുകയും ചെയ്യുന്നു. ഇനി ഒരാളും കൂടെ ഉണ്ട് സിലബസിൽ, that is chromic acid. Chromic acid chromic acid എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം, ഇത് പവർഫുൾ ഓക്സിഡൈസിങ് ഏജൻ്റാണ്, വെരി പവർഫുൾ ഓക്സിഡൈസിങ് ഏജൻ്റാണ് ഈ ക്രോമിക് ആസിഡ് എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ഇത് ബ്യൂററ്റൊക്കെ വാഷ് ചെയ്യാനായിട്ട് ക്രോമിക് ആസിഡ് വെച്ച് വാഷ് ചെയ്യൂ, അത് ടീച്ചേഴ്സ് പറയുന്നത്. അങ്ങനെ ക്രോമിക് ആസിഡ് സ്ഥിരമായിട്ട് ലാബിൽ ഉണ്ടാക്കി വെച്ചിരിക്കും നമ്മുടെ അപ്പാരറ്റസിൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. Anyway, potassium dichromate and H two S O four, ഇതിൽ നമുക്ക് ക്രോമിക് ആസിഡ് കിട്ടും. ഈ chromic acid powerful oxidising agent ആയതുകൊണ്ട് എത്രത്തോളം ആൽക്കഹോൾ അവിടെ ഉണ്ടോ അതിനെ ആൽഡിഹൈഡാക്കി മാറ്റും. പിന്നെ ആൽഡിഹൈഡ് മോളിക്കുളനെ ആസിഡാക്കി മാറ്റും. അത് നമുക്ക് സ്റ്റെപ്പ് വൈസ് ആയിട്ടാണ്, സ്റ്റെപ്പ് വൈസ് ഓക്സിഡേഷനാണ് ഇവിടെ ക്രോമിക് ആസിഡ് തരുന്നത്. ഓക്കെ.